എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കൃഷിയിലേക്ക് ഇറങ്ങിയ യുവ എഞ്ചിനീയർ മോനു വർഗീസ് മാമനെ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആദരിച്ചു. പുതിയ വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് പ്രോഗ്രാമിൽ മോനു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചു. കൃഷികളിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിന് തന്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം അടിത്തറ നൽകിയെന്ന് മോനു വർഗീസ് പറഞ്ഞു.
ഒരു ഇൻകം നല്ല രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജീസ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം. ഇപ്പം മണ്ണില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഹൈഡ്രോപോണിക്സ് കൃഷിയുണ്ട്. ആ, പിന്നെ നമ്മുടെ ഇസ്രായേൽ പോലെ ഏറ്റവും ചെറിയ രാജ്യമാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ ഏറ്റവും കൂടുതൽ ടെക്നോളജീസ് ഉപയോഗിച്ച് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും മാതൃകയാവുന്ന ഒരു രാജ്യമാണത്. അപ്പം ഇസ്രായേലിൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് അവരുടെ മെഡിസിൻസും അവരുടെ ടെക്നോളജിയുമാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഉപയോഗിക്കുന്നത്. അപ്പം അതുപോലെ നമ്മുടെ അതാണ് നമ്മുടെ ഒരു എഞ്ചിനീയേഴ്സ്, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള നിമിഷമാണ് നമ്മുടെ എഞ്ചിനീയേഴ്സ്. അവരാ നമ്മളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മേഖലയിലും മാറ്റങ്ങൾ വരുത്തുന്നത്. ഒരു എഞ്ചിനീയർ അയാൾ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ അയാൾ ഒരു ആ ഐഡിയാസിനെ ഒരു പ്രോജക്റ്റാക്കി മാറ്റി വലിയൊരു സംരംഭമാക്കാൻ ഒരു എഞ്ചിനീയറെ കൊണ്ട് സാധിക്കും.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ഏതു പ്രൊഫഷനും തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നും വിവിധ മേഖലകളിൽ പ്രശസ്തരായ പല വ്യക്തികളും എഞ്ചിനീയർമാരാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Engineering college principal doctor Anoop K J അധ്യക്ഷനായ ചടങ്ങിൽ director doctor Dileep K, Arts and Science College principal Raju Mavunkal, P R O Shaji Attupuram, placement officer Sam T Mathew, P T A vice president Jayakumar P G തുടങ്ങിയവർ പ്രസംഗിച്ചു. മുഖ്യാതിഥിയായി എത്തിയ അജിത് കുമാർ കെ പൊന്നാടയും മൊമന്റോയും നൽകി മോനു വർഗീസിനെ ആദരിച്ചു. News bureau, Pala.